നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ?
നല്ല പെർഫോമൻസ്, നല്ല മേക്കിംഗും ആണ്.
ജഗദീഷ് ചേട്ടനൊക്കെ ഞെട്ടിച്ചായിരുന്നു വില്ലനായിട്ട്?
കൊള്ളാമായിരുന്നു. വയലൻസ് അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ഫിലിമായിരുന്നു. ഒരു നെഗറ്റീവും പറയാനില്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരുടെയും അടിപൊളിയാണ്.
ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖ്,
എല്ലാം നല്ല മാസമായിരുന്നു.
കൊള്ളായിരുന്നു.
വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നമ്മൾ
വയലൻസ് കുഴപ്പമില്ല. വയലൻസ് അത്യാവശ്യം വയലൻസ് ഒക്കെ ഉണ്ട്. വേറെ സെക്കൻഡ് ഹാഫ് തൊട്ടാണ് ഇതെല്ലാം.
പടം ഒട്ടും നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ വയലൻസ് ആയിരുന്നു, കൂടുതൽ വയലൻസ് ആയിരുന്നു.
പറഞ്ഞിരുന്നല്ലോ സർട്ടിഫിക്കറ്റ് കൊടുത്തതും മലയാളത്തിൽ തന്നെ ഏറ്റവും വയലൻസ്.
പക്ഷെ ഇത്രയും വയലൻസ് വേണ്ടായിരുന്നു.
പറ്റി?
കാണാൻ ലാസ്റ്റിലൊക്കെ ഒരുപാട് തോന്നി. ഞാൻ അതുകൊണ്ടാ ഇറങ്ങി വന്നതാ പെട്ടെന്ന്. ലാസ്റ്റ് ഇതൊക്കെ കണ്ടിട്ടില്ല, പെട്ടെന്ന് ഇറങ്ങി വന്നു.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഉണ്ണിമുകുന്ദന്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
ജഗദീഷ്?
പക്ഷേ എല്ലാവരും കൊള്ളാം. ജഗദീഷൊക്കെ ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഇതൊക്കെ കാണുമെന്ന്. അത്രേ ഉള്ളൂ. കൂടുതൽ പറയാൻ ഒന്നുമില്ല. KGFന്റെ ഇത് അവർ എടുത്തിരിക്കുന്നത്, പക്ഷെ അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല, അത്രയ്ക്കൊന്നും പോതാ.
സിദ്ദിഖ്?
ജഗദീഷിന്റെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ജെയ്സന്റെ കൊള്ളായിരുന്നു. പിന്നെ ഉണ്ണിമുകുന്ദന്റെ ആ ഒരു one man show second half തൊട്ടാണ് തുടങ്ങുന്നത്.
അടിപൊളി സിനിമയാണ്, നല്ലായിരുന്നു.
മൂവി എന്നിട്ട് വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
വയലൻസ് കുറച്ച് ഭയങ്കര ടഫായിരുന്നു കാണാൻ. നമ്മൾ പൊതുവെ വേറെ സിനിമ കാണുന്നതിനെക്കാട്ടിലും കുറച്ച് ഇതായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
നന്നായിട്ടുണ്ട്. നിവിൻ പോളി നന്നായിട്ടുണ്ട്. പിന്നെ വില്ലനായിട്ട് വന്ന് നമ്മൾ ഷമ്മി തേലന്റെ മോൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ജഗദീഷ്, സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളി. കാരണം അവരെ നമ്മൾ മുന്നേ കണ്ടിട്ടില്ലേക്കാട്ടിലും ഇപ്പോഴത്തെ ക്യാരക്ടർ അടിപൊളിയായിട്ടുണ്ട്. പണ്ടത്തെ ഒരു ഇതേ അല്ല, എല്ലാവരും നല്ല അഭിനയമായിരുന്നു.
മാർക്കായിരുന്നു? Super super. എങ്ങനെയുണ്ട് മാർക്കോ? മാർക്കോ ഞെട്ടിച്ചായിരുന്നു പടം? എങ്ങനെയുണ്ട്?
ഞെട്ടിയില്ല. ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ കൊള്ളാം, അടിപൊളിയായിരുന്നുണ്ട്. ബാക്കിയൊക്കെ മേക്കിംഗ് ഒക്കെ കുഴപ്പമില്ല. ബ്ലഡ് ഷെഡിങ് ഒക്കെ ഒരു വെറുതെ ഷോയ്ക്ക് വേണ്ടി കുറെ ഇറക്കിയിട്ടുള്ളതല്ലാതെ.
മലയാളത്തിൽ ആദ്യമായിട്ട് ഇത്രയും ഒരു വയലൻസ് മൂവി വരുമല്ലേ?
മലയാളത്തിൽ ഇത്ര വയലൻസ് ഉള്ളത് ആദ്യമായിട്ടായിരിക്കും.
എങ്ങനെയുണ്ട്? ഞെട്ടിച്ചായിരുന്നോ?
കിടിലം, കിടിലം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
കൊള്ളാം, കൊള്ളാം.
ജഗദീഷ് ചേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു? ഇപ്പൊ അതാ പോയുള്ളൂ, കണ്ടിറങ്ങി.
കൊള്ളായിരുന്നു, നല്ല പടം.
വില്ലനായിട്ട് എങ്ങനെ പുള്ളി തകർത്തായിരുന്നോ?
തകർത്ത് തകർത്ത്.
ബ്രോ, എന്താണ് പറയുക?
നല്ല പടമായിരുന്നു.
ആരാണ് ഞെട്ടിച്ചത്?
ഉണ്ണി മുകുന്ദൻ. പക്ക പടം, ഇഷ്ടപ്പെട്ടു.
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് പുള്ളിയുടെ? ഹനീഫ് അദനിയുടെ?
സ്റ്റോറിയിൽ അത്ര കുഴപ്പമില്ലെങ്കിലും പക്ഷേ ആക്ഷനും പക്ക.
മാർക്കോ ആയിരുന്നോ?
അതെ.
എങ്ങനെയുണ്ട്?
Super super film, super film.
എങ്ങനെയുണ്ട് വയലൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ.
സൂപ്പറായിരുന്നു. ഉണ്ണിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ജഗദീഷ് ചേട്ടനൊക്കെ ഞെട്ടിച്ചായിരുന്നു?
നല്ലായിരുന്നു, നല്ല.
എന്താ പറയാനുള്ളത്? കൂടുതൽ പറയാനുള്ളത് എന്താ?
ഏതാ?
എന്താണ് കൂടുതൽ?
അല്ല, ഇത്രയും കാലം ഉള്ള ഫിലിമിൽ ഏറ്റവും കൂടുതൽ നല്ല വയലൻസ് ആയിട്ട് ആക്ഷൻ, നല്ല ആക്ഷൻ, നല്ല ഉണ്ണിമുകുന്ദൻ സൂപ്പർ ആയിരിക്കണം.
ഭയങ്കരമായിട്ടുള്ള, അതെ.
നല്ല.